കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ട കോട്ടയം ഇത്തിത്താനം സ്വദേശി ശ്രീഹരിയുടെ സംസ്കാരം നടത്തി. തുരുത്തിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ഇന്ന് രാവിലെ 7:30-ഓടുകൂടിയാണ് ഇത്തിത്താനത്തെ കിഴക്കേടത്ത് വീട്ടിലേക്ക് സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളും രാഷ്ട്രീയ നേതാക്കളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ശ്രീഹരിയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചതിന് ശേഷവും മൃതദേഹം ചിതയിലേക്കെടുത്തതിന് ശേഷവും പോലും ആളുകൾ അവസാനമായി ശ്രീഹരിയെ കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടേയിരുന്നു. വലിയൊരു ജനത്തിരക്കാണ് ശ്രീഹരിയുടെ ഇത്തിത്താനത്തെ കിഴക്കേടത്ത് വീട്ടിൽ കാണാനായത്. വളരെ വികാരനിർഭരമായ നിമിഷങ്ങൾക്കാണ് ഈ ഒരു വീടും പരിസരവും സാക്ഷിയായത്. അന്ന് ശ്രീഹരിയുടെ മൃതദേഹം കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് എത്തിച്ച ദിവസം ശ്രീഹരിയുടെ സുഹൃത്തുക്കളുടെ ദുഃഖം കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കാൻ ആവുന്നതിനുമപ്പുറമായിരുന്നു. ഇന്ന് മൃതദേഹം ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോഴും അതുതന്നെയാണ് ഇവിടെയും കാണാൻ സാധിച്ചത്. ഈറനണിഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ഈ വീടിൻ്റെ പരിസരത്ത് അവസാനമായി ശ്രീഹരിയെ ഒരിക്കൽ കൂടി കാണുന്നതിന് വേണ്ടി കാത്തുനിന്നത്. ഈ കഴിഞ്ഞ ജൂൺ മാസം 5-ാം തീയതിയാണ് ശ്രീഹരി കുവൈറ്റിലേക്ക് പോകുന്നത്. ശ്രീഹരിയുടെ പിതാവ് പ്രദീപ് വർഷങ്ങളായി കുവൈറ്റിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. പിതാവിനൊപ്പം അതേ കമ്പനിയിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയാണ് എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയായ ശ്രീഹരി 5-ാം തീയതി കുവൈറ്റിലേക്ക് പോകുന്നു. പിന്നീട് അവിടെ ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം 5-ാം ദിവസമാണ് ഇത്തരത്തിൽ അതിദാരുണമായ ഒരു സംഭവം ഉണ്ടാവുകയും 27 വയസ്സുകാരനായ ശ്രീഹരിയും ആ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തത്. ഇപ്പോഴും ഈ ഒരു സംഭവം ശ്രീഹരി തങ്ങളെ വിട്ടുപോയി എന്നുള്ളത് ഉൾക്കൊള്ളാൻ ഈ നാടിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന തങ്ങളുടെ പ്രിയ സുഹൃത്ത്, നാട്ടുകാർക്ക് ഏവർക്കും ഏറെ പ്രിയങ്കരനായിരുന്ന ശ്രീഹരി എന്ന ആ 27-കാരൻ, നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവ സാന്നിധ്യമായിരുന്ന ആ 27-കാരൻ ഇനി ഈ നാട്ടിലില്ല എന്നുള്ളത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കും സാധിച്ചിട്ടില്ല. വളരെ വികാരനിർഭരമായ നിമിഷങ്ങളാണ് മൃതദേഹം ചിതയിലേക്കെടുക്കുമ്പോൾ പോലും ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്.
കണ്ടവരെല്ലാം ഒന്ന് മാറി നിൽക്കണേ. കണ്ടവരെല്ലാം ഒന്ന് മാറി നിൽക്കണേ.